കോടിക്കണക്കിന് ആരാധകരുടെ പ്രാർത്ഥനകളുടെയും കാത്തിരിപ്പിന്റെയും ഫലമായി മമ്മൂക്ക ഒടുവിൽ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. കഴുത്തു മറച്ചുള്ള വലിയ ഷോളിട്ട് കൂളിംഗ് ഗ്ലാസൊക്കെ വച്ച് പതിവ് പോലെ തന്നെ ഗ്ലാമർ ലുക്കിലാണ് മമ്മൂക്ക തിരിച്ചെത്തിയിരിക്കുന്നത്. കയ്യിൽ മൊബൈൽ ഫോണും ചെവിയിൽ ഇയർപോഡും വെച്ച് പേസ്റ്റൽ ഗ്രീൻ കളറുള്ള കോട്ടൺ ഷർട്ടിൽ ചുള്ളൻ ലുക്കിൽ തന്നെയാണ് ഇത്തവണയും അദ്ദേഹം എത്തിയത്. ഒരു വലിയ രോഗത്തെ മറികടന്നുള്ള തിരിച്ചുവരവാണ് ഇതെന്ന് അദ്ദേഹത്തെ കണ്ടാൽ പറയുകയേയില്ല. പതിവിന് വിപരീതമായി മുടിയിലെയും താടിയിലെയും നരകൾ ചെറുതായി അവിടവിടെ കാണിച്ചിട്ടുമുണ്ട്. അദ്ദേഹം ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എത്തിയ ചിത്രം പുറത്തു വന്നതിന് പിന്നാലെ ലക്ഷക്കണക്കിന് ആരാധകരാണ് തിരിച്ചുവരവിന്റെ ചിത്രം അതിവേഗം ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും രംഗത്ത് വന്നിരിക്കുന്നത്. നിർമ്മാതാവ് ജോർജ് mammoottyയും ഫോട്ടോഗ്രാഫറായ നവീൻ മുരളിയും ചേർന്നാണ് ഈ ചിത്രം പങ്കുവച്ചത്. പിന്നാലെ സന്തോഷത്തിൽ നിറഞ്ഞ കണ്ണുകളോടെ കൈകൂപ്പി നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുന്നു. പ്രാർത്ഥിച്ചവർക്കും കൂടെ നിന്നവർക്കും ഒന്നുമുണ്ടാവില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചവർക്കും പറഞ്ഞാൽ തീരാത്ത സ്നേഹത്തോടെ പ്രിയപ്പെട്ടവരെ നന്ദി എന്ന് കുറിച്ചുകൊണ്ട് മമ്മൂക്കയുടെ അധികം പഴയതല്ലാത്ത ഒരു ചിത്രവുമായി ജോർജ് mammootty മിനിറ്റുകൾക്ക് മുമ്പ് മറ്റൊരു പോസ്റ്റും ഷെയർ ചെയ്തിട്ടുണ്ട്. മിനിറ്റുകൾക്ക് മുമ്പ് നിർമ്മാതാവ് ആന്റോ ജോസഫ് ലോകമെമ്പാടുമുള്ള ഒരുപാട് പേരുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടെന്ന് സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്നു. ദൈവമേ നന്ദിയെന്നും ആ വാക്കുകളോട് കൂട്ടിച്ചേർത്തുള്ള ആന്റോയുടെ കുറിപ്പ് ഫേസ്ബുക്കിൽ വന്നതിനു പിന്നാലെ പൂർണ്ണമായും അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചത് എന്ന് ചിലർക്ക് മനസ്സിലായില്ല. എങ്കിലും പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകളിൽ മുഴുവൻ mammootty നിറഞ്ഞു നിൽക്കുകയായിരുന്നു. mammoottyയുടെ തിരിച്ചുവരവാണ്, അദ്ദേഹം ക്യാൻസറിനെ അതിജീവിച്ചു തുടങ്ങിയ കമന്റുകളായിരുന്നു ഭൂരിഭാഗവും. mammoottyയുടെ ആരോഗ്യനില തൃപ്തികരമായെന്നാണ് പലരും കമന്റ് ബോക്സിൽ അഭിപ്രായപ്പെട്ടത്. കൂടാതെ എക്കാലത്തെയും വലിയ വാർത്തയെന്ന് കമന്റ് ചെയ്ത് നടി മാലാ പാർവതി അടക്കം രംഗത്ത് വന്നപ്പോൾ ഇത്രയും ആളുകൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന് കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് സംവിധായകൻ കണ്ണൻ താമരക്കുളവും കമന്റ് ചെയ്തിരുന്നു. മലയാള സിനിമയിലെ പ്രമുഖർ ആന്റോ ജോസഫിന്റെ പോസ്റ്റിന് താഴെ ആശംസകളും പ്രാർത്ഥനകളുമായി എത്തിയിരുന്നു. പിന്നാലെയാണ് മമ്മൂക്കയുടെ തിരിച്ചുവരവിന്റെ ചിത്രം ജോർജ് mammootty ഷെയർ ചെയ്തത്. ക്യാൻസർ ചികിത്സയുടെ ഭാഗമായി ഏറെക്കാലമായി സിനിമയിൽ നിന്നും ഒരു ഇടവേളയെടുത്ത് മാറി നിൽക്കുകയായിരുന്നു mammootty. വയറിലാണ് അദ്ദേഹത്തിന് ക്യാൻസർ ബാധിച്ചത്. തുടർന്ന് ചെന്നൈയിൽ അദ്ദേഹത്തിന്റെ മരുമകൻ ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ അതിവിദഗ്ധ ചികിത്സയായ പ്രോട്ടോൺ തെറാപ്പി അടക്കം ചെയ്യുകയായിരുന്നു. മാസങ്ങളായി അദ്ദേഹം ഷൂട്ടിങ്ങിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു. ഒടുവിൽ ആരാധകരുടെ കാത്തിരിപ്പുകൾക്ക് ശേഷം ഇപ്പോൾ വന്ന ഈ വാർത്ത എല്ലാ ആരാധകരെയും പ്രേക്ഷകരെയും ഒരുപാട് സന്തോഷത്തിലാകുകയാണ് ചെയ്തിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.